തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
Wandoor പൂക്കുളം എൽപി സ്ക്കൂളിൽ ക്രിസ്മസ് ആഘോഷം വർണ്ണാഭം. വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾക്കും പിടിഎ എസ്എംസിയുടെ നേതൃത്വത്തിൽ കേക്കുകൾ വിതരണം ചെയ്തു. അധ്യാപകരും കുട്ടികളും ചേർന്ന് വിദ്യാലയത്തിൽ പുൽക്കൂടും സ്റ്റാറും ഒരുക്കി അലങ്കരിച്ചിരുന്നു. ക്രിസ്മസ് അപ്പൂപ്പനും കരോൾ സംഘവും മുഴുവൻ ക്ലാസ്സിലും കയറി കുട്ടികളോടൊപ്പം സെൽഫി എടുത്തു.
പൂക്കുളം ഗവൺമെന്റ് എൽപി സ്കൂളിലെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം വളരെ ഗംഭീരമായി ആഘോഷിക്കാൻ സാധിച്ചു. ഇവിടുത്തെ പിടിഎ കമ്മിറ്റിയും എസ്എംസിയും എംടിഎയും ഇതിലേക്ക് ആവശ്യമായ കേക്കുകൾ സ്പോൺസർ ചെയ്തു. കൂടാതെ എല്ലാവരുടെയും സാന്നിധ്യത്താലും കുട്ടികളെല്ലാവരും തന്നെ ക്രിസ്മസിന്റെ വേഷം ധരിച്ചുകൊണ്ട്, ടീച്ചേഴ്സ് കൃത്യമായി യൂണിഫോം ധരിച്ച് എല്ലാ തരത്തിലുള്ള കെട്ടുമട്ടിലും വളരെ നന്നായ രീതിയിൽ പുൽക്കൂടൊക്കെ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. ഏതായാലും ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം വളരെ ഗംഭീരമായി ആഘോഷിക്കാൻ സാധിച്ചു. അത് നേതൃത്വം നൽകിയിരിക്കുന്ന പിടിഎ കമ്മിറ്റിക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ.
ക്രിസ്മസ് അവധിക്ക് ശേഷം വിദ്യാലയം തുറക്കുന്ന ജനുവരി 1-ന് അധ്യാപകരുടെ നേതൃത്വത്തിൽ മുഴുവൻ കുട്ടികൾക്കും നെയ്ച്ചോറും ചിക്കൻ കറിയും വിളമ്പി ന്യൂ ഇയർ ആഘോഷവുമുണ്ട്. Headmaster PV Suresh, SMC chairman CT Nasar, PTA president MK Nasar, MTA ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.